ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്നത്തെ ചിന്ത എന്ന പരമ്പരയിൽ ഇന്ന് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ദൈവത്തിൻ്റെ സ്വാധീനം അല്ലെങ്കിൽ ശക്തി. ദൈവം എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഭഗവാൻ എന്നല്ല. ദൈവത്തിൻ്റെ സ്വാധീനം അല്ലെങ്കിൽ ശക്തി നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നു, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ അത് അനുഭവിക്കുന്നു, എങ്ങനെ നമ്മളെ ഈ ജീവിതം തുഴഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോകുവാൻ കാരണമാകുന്നു. ഇത് ഈ വിഷയം തിരഞ്ഞെടുക്കുവാൻ എന്നെ പ്രേരിപ്പിച്ചത് നമ്മുടെ ഈ സത്സംഗത്തിലൊരു പ്രിയ ഭക്ത കഴിഞ്ഞൊരു ദിവസം വളരെ വിശദമായിട്ട് എത്ര ടൈപ്പ് ചെയ്തിട്ടിരിക്കുന്നു, തൻ്റെ ജീവിതം വിവരിച്ചിരിക്കുന്നു. അത് ഞാൻ വായിച്ചപ്പോൾ, അത് ഞാൻ അല്പം നിമിഷങ്ങൾക്ക് മുമ്പാണ് വായിച്ചത്. വായിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നു വന്ന ആശയങ്ങളാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. അപ്പോഴാണ് ഞാൻ എൻ്റെ ചുറ്റിനും കണ്ടിട്ടുള്ള പല ജീവിതത്തെക്കുറിച്ച് ഞാൻ ഓർക്കുന്നത്, ഭഗവാൻ അതിലേക്ക് എന്നെ വിളിച്ചു കൊണ്ടുപോകുന്നത്. ഇവിടെ നമ്മുടെ ഈ സത്സംഗത്തിലെ പ്രിയയായ നമ്മുടെ ഭക്ത പറഞ്ഞിരിക്കുന്നു, ഭർത്താവ് നഷ്ടപ്പെട്ടു, അച്ഛൻ, അമ്മ, എല്ലാവരും, അവരൊക്കെയല്ലേ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടവർ, അവരൊക്കെ നഷ്ടപ്പെട്ടു. എന്നിട്ടും രണ്ട് പെൺകുട്ടികളെ നന്നായി വളർത്തി. ഒരാൾ അധ്യാപികയാണ് ഗവൺമെൻറ് സ്കൂളിലെ, മറ്റൊരാൾ ജോലിക്ക് വേണ്ടി പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നു. ഇതിനെല്ലാം സഹായിച്ചത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ് നമ്മുടെ അച്ഛനമ്മമാർ, നമ്മുടെ ഭാര്യയല്ല ഭർത്താവ്. നമ്മുടെ ജീവിതത്തെ താങ്ങി നിർത്തുവാൻ വേണ്ടി ഭഗവാൻ തന്നവരാണവർ. അവരൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കടന്നു പോകുമ്പോൾ നാം കരുതും ഇവിടം കൊണ്ട് ജീവിതം തീരുന്നു. ആ ഒരു നിമിഷത്തിൽ അവർ നഷ്ടപ്പെട്ടു എന്ന ആ ഒരു മുഹൂർത്തത്തിൽ നമ്മൾ ചിന്തിക്കും, അയ്യോ ഇനി എങ്ങനെ ഞാൻ ജീവിക്കും, എൻ്റെ എൻ്റെ എല്ലാ ആശ്രയവുമായിരുന്നല്ലോ ഇവരൊക്കെ. ആ അച്ഛനമ്മ എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ കരുതുകയും സ്നേഹിക്കുകയും, നമ്മൾ എത്ര മുതിർന്നാലും നമ്മളെ മോളെ മോനെ എന്നൊക്കെ വിളിച്ച സ്നേഹത്തോടെ നമുക്ക് ആശ്വാസം തരുന്ന നല്ല നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എന്താണ് അച്ഛനമ്മമാരെ കുറിച്ച് നമ്മൾക്ക് പറയാനുള്ളത്? നമ്മുടെ ജീവിതത്തിൽ ഭഗവാൻ നമുക്ക് തന്നിരിക്കുന്ന, ഭഗവാന് പകരം തന്നിരിക്കുന്ന ആളുകളാണവർ. അവർ നഷ്ടപ്പെടുമ്പോൾ നമുക്ക് പിന്നെ ആ ഒരു വലിയ ഒരു ശൂന്യതയാണ് അവിടെ അനുഭവപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മളെ താങ്ങി നിർത്തുന്ന, ഇപ്പോൾ പുരുഷന്മാർക്കാണെങ്കിൽ ഭാര്യമാർ, ആ സ്നേഹമതികളായ കുടുംബം നോക്കുന്ന, മക്കളെ നന്നായി നോക്കുന്ന ആ ഭാര്യമാർ നഷ്ടപ്പെട്ടാൽ പിന്നെ ആ വീട് എന്തിന് എന്തിനീ വീട്ടിൽ ജീവിക്കുന്നു എന്ന് തോന്നു തോന്നിപ്പോകും. അതുപോലെ തന്നെ നമുക്കെല്ലാം ആശ്രയവും അഭയവും കരുതലും സ്നേഹവും നമ്മുടെ ജീവിതത്തിലെ നട്ടെല്ലും നെടുന്തൂണുമാകുന്ന ഭർത്താക്കന്മാർ, അവർ നഷ്ടപ്പെട്ടാൽ ഇനി എവിടെയാണ് ഞാൻ ജീവിതത്തിൻ്റെ അഭയം കണ്ടെത്തേണ്ടത് എന്നൊക്കെ നമ്മൾ പകച്ചു പോകും, അന്താളിച്ചു പോകും. അങ്ങനെയുള്ള അവസരങ്ങളിലൂടെ കടന്നു പോയിട്ടും അവിടെ എങ്ങും ഒരു പരാജയം സംഭവിക്കാതെ അതിനെയൊക്കെ അതിജീവിച്ച് തങ്ങളെ തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന കർമ്മങ്ങൾ, പിന്നെയും ജീവിതത്തിൽ ബാക്കി കർമ്മങ്ങൾ കിടപ്പുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് നമ്മളെ സജ്ജരാക്കുന്നു മറ്റൊരു ശക്തി. എൻ്റെ പരിസരത്തൊക്കെ ഞാൻ ഈ ഇപ്പോൾ ഞാൻ ജീവിക്കുന്ന ഈ നാട്ടിൽ ഞാൻ എന്നെ വിവാഹം കഴിച്ചുകൊണ്ട് വന്നതിന് ശേഷം രണ്ട് പേരെനിക്ക് ഏറ്റവും അടുത്തുള്ള, വളരെ അടുപ്പമുള്ള, സംസ് ഞാൻ വളരെ കൂടുതൽ അടുത്തിട്ടുള്ള രണ്ട് ചേച്ചിമാരുണ്ട്. ആ രണ്ട് പേരുടെയും ഭർത്താക്കന്മാർ ഞാൻ വന്ന് കുറച്ച് നാളിന് ശേഷം ഒരു മാസങ്ങൾക്കോ ഒരു വർഷം ഒരു വർഷത്തിനൊക്കെ ഉള്ളിലാണെന്ന് തോന്നുന്നു അവരുടെയൊക്കെ ഭർത്താക്കന്മാർ നഷ്ടപ്പെട്ടു പോയി. ആ അവരൊക്കെ മിലിറ്ററി സേവനം അനുഷ്ഠിക്കുന്ന ഭർത്താക്കന്മാരായിരുന്നു. അതുകൊണ്ട് അവരുടെ ചെറിയ പെൻഷൻ അവർക്ക് കിട്ടുന്നു. ആ കുട്ടികളൊക്കെ അന്ന് ചെറിയ കുട്ടികളായിരുന്നു. ഒരു പത്തിലോ പന്ത്രണ്ടിലോ ഒക്കെ പഠിക്കുന്ന കുട്ടികൾ, ഈ രണ്ട് കുട്ടികളൊക്കെ ഈ രണ്ടു പേർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ആ വീടുകളും ആ ചേച്ചിമാരുടെ സന്തോഷവും ഒക്കെ അവരോടൊരു അഞ്ച് മിനിറ്റ് അവരുടെ അവരോടൊപ്പം മനസ്സ് പങ്കുവയ്ക്കുകയോ അല്ലെങ്കിൽ അവരോടൊപ്പം ഒന്ന് ചെലവഴിക്കുകയോ ചെയ്യുമ്പോൾ അവരുടെ വായിൽ നിന്ന് കേൾക്കുന്ന നല്ല വർത്തമാനങ്ങൾ, സമാധാനം, സന്തോഷം, ജീവിതത്തിൻ്റെ ഉയർച്ച നമുക്ക് കാണാം, പ്രത്യക്ഷമായി കാണാം. പിന്നെ അവരുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും അറിയാം. അവരുടെ ജീവിതത്തിൽ ആ നഷ്ടപ്പെട്ടതൊന്നും അവർ ഇന്ന് ഒരുപക്ഷെ ഓർക്കുന്ന പോലും ഇല്ല. ആ നഷ്ടമൊന്നും അവർക്കൊരു നഷ്ടമായിരുന്നില്ല എന്ന് ജീവിതം അവരെ പഠിപ്പിച്ചു. ഇതിലൂടെ നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? നമുക്ക് ജീവിക്കാൻ വേണ്ട ഓരോ സാഹചര്യവും സപ്പോർട്ടും ഒക്കെ ആയിട്ട് മനുഷ്യൻ മനുഷ്യൻ്റെ രൂപത്തിൽ ദൈവം പല പല ബന്ധങ്ങളെയും ബന്ധനങ്ങളെയും നമുക്ക് തരികയാണ് ചെയ്യുന്നത്. പക്ഷെ ഇതൊന്നുമില്ലെങ്കിലും ഞാനിവിടെ ഉണ്ട് നിന്നെ രക്ഷിക്കാൻ എന്ന പരമമായ സത്യമല്ലേ ദൈവം നമുക്ക് കാണിച്ചു തരുന്ന ഈ ഉദാഹരണങ്ങളിലൂടെ. ഞാനിത് എൻ്റെ പരിസരത്ത് കണ്ടതും നമ്മുടെ സത്സംഗത്തിൽ കണ്ടതുമായിട്ടൊരു കാര്യമാണ് പറഞ്ഞത്. എന്നെ കേൾക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ജീവിതവുമായി പരിസരവുമായി ബന്ധപ്പെടുത്തി നോക്കൂ. അവിടെ ആരെങ്കിലും ഒരാൾ നഷ്ടപ്പെട്ടെന്ന് കരുതി ആരെങ്കിലും ജീവിതം ജീവിതത്തിൽ പരാജയപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടോ? ആലോചിച്ച് നോക്കൂ. നമ്മുടെ തന്നെ സ്വയംകൃതമായിട്ടുള്ള കർമ്മങ്ങളുടെ ഫലമായിട്ട് നമ്മൾ ഒരു പക്ഷേ പരാജിതരാകാം. പക്ഷെ നമ്മളുടെ ജീവിതത്തിൽ ഒരാൾ നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് നമ്മൾ ജീവിതത്തിൽ അധപ്പതിച്ചു പോയിട്ടില്ല ആരും. അവിടെ നിന്ന് ദൈവം എഴുന്നേൽപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ ആർക്കു വേണ്ടിയാണ് ഇവിടെ സ്ഥിരമായി ജീവിക്കേണ്ടതെന്ന് ആ ഉദാഹരണങ്ങളിലൂടെ നമുക്ക് മനസ്സിലാകരുതോ? ആരാണ് ഇവിടെ സത്യമായിട്ടുള്ളതെന്ന് മനസ്സിലാകരുതോ? ആരാണ് ഇവിടെ അനശ്വരനായിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാകരുതോ? ആരാണ് നമ്മെ ഏ ആരുടെയും മരണം ബാധിക്കാതെ, അല്ല ആരുടെയും വിടചൊല്ലൽ നമ്മുടെ ഹൃദയത്തിൽ ആഘാതമേൽപ്പിച്ച ശേഷം നമ്മളെ വീണ്ടും പൂർവാധികം ശക്തിയോട് ഇവിടെ നിലനിർത്താൻ ആരാണ് നമ്മെ സഹായിക്കുന്നത് എന്നിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
എൻ്റെ ഞാനത് മുൻപും പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. എൻ്റെ ഒരു വളരെ പ്രിയപ്പെട്ട ഒരു ചേച്ചി വളരെ സ്നേഹത്തോടെ രണ്ടുപേരും ഒരേപോലെയാണ് ഓഫീസിൽ പോയിക്കൊണ്ടിരിക്കുക, ഒരേ കാറിൽ. ആ ഡ്രൈവർ സീറ്റിൻ്റെ തൊട്ടടുത്ത സീറ്റിൽ ചേച്ചിയില്ലാതെ ഞാൻ ആ ചേട്ടനെ കണ്ടിട്ടില്ല. അത്രയ്ക്ക് വളരെ സ്നേഹത്തോടു കൂടി പോവുകയും വരികയും ആ ആഴ്ചയുടെ അന്ത്യദിനങ്ങളിൽ ഒന്നിച്ച് പുറത്തേക്ക് വിനോദയാത്രകൾക്കൊക്കെ പോവുകയും ഒരു കുട്ടിയെ പോലെ കൊണ്ട് നടന്നതാണ് ചേച്ചിയെ. ഒരു സു ഒരു ദിവസം ഒരു സൺഡേയിൽ ആ ജോലി ചെയ്തുകൊണ്ട് പറമ്പിലൊക്കെ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുന്ന കൂട്ടത്തിൽ ആ ചേട്ടൻ അപ്പോൾ ശരീരം കുഴഞ്ഞ് ആ സിറ്റൗട്ടിലേക്കൊന്ന് കിടന്ന് അവിടെ മരിച്ചുപോയി. ആ നിമിഷം അതുവരെയും വെള്ളം ചോദിച്ച് വെള്ളം അകത്തുനിന്ന് എടുത്തുകൊണ്ട് വന്ന് കൊടുത്ത് അത് കുടിച്ച് സമയത്തിനുള്ളിൽ ആ ശരീരത്തിൽ ജീവൻ പോയി. വളരെ സ്മാർട്ടായ മനുഷ്യൻ, വളരെ ആരോഗ്യവാനായ സൗന്ദര്യമുള്ള യുവത്വമുള്ള ഒരാൾ. പക്ഷേ ആ ചേച്ചി അഗാധമായ ദുഃഖത്തിൽ എവിടെയാണ് ചിറകങ്ങ് അരിഞ്ഞു പോയ പോലെ തോന്നിയേ. ചിറക് നഷ്ടപ്പെട്ട മനുഷ്യരെന്ന് കേട്ടിട്ടേ ഉള്ളൂ. ഞാൻ ആ ചിറക് നഷ്ടപ്പെട്ട ഒരാളെയാണ് അവിടെ കണ്ടത്. ആ ആഴ്ചകളിൽ ഞാൻ പോയില്ല, അതിനടുത്ത ആഴ്ചകളിൽ ഞാൻ പോയി. ആ മരണത്തിലെല്ലാം പങ്കെടുത്തു, എല്ലാ കാര്യത്തിലും പങ്കെടുത്തതിന് ശേഷം ആ ചേച്ചിയെ ആശ്വസിപ്പിക്കുവാൻ ഒന്ന് താങ്ങിക്കട്ടെ, ഒരു വലിയൊരു അഗ്നി കത്തിക്കൊണ്ടിരിക്കുന്നു. ആ അഗ്നി കത്തി കത്തി അതിൻ്റെ ആഴങ്ങളൊക്കെ അതിൻ്റെ ശക്തികളൊക്കെ കുറഞ്ഞൊന്ന് ചാമ്പലായി. അത് ചാ ആ അഗ്നി മാറി ചാമ്പലായി കഴിഞ്ഞപ്പോൾ ഞാൻ പോയി ചെന്നിട്ട് ഭഗവത്ഗീത രണ്ടാം അധ്യായം ഇരുപത്തിരണ്ട് മുതലുള്ള ശ്ലോകങ്ങൾ ചേച്ചി വായിക്ക് ചേച്ചി, ഞാനതിൻ്റെ സാരാംശം പറഞ്ഞു കൊടുത്തു. മരണം എന്താണ്, ജീവിതം എന്താണ്, മരണവും ജീവിതവും എന്താണ്, അതിൻ്റെ നിസ്സാരതയെക്കുറിച്ച് എല്ലാം വിശദമായി പറഞ്ഞു. ഞാൻ രാജി പറഞ്ഞതുകൊണ്ട് ഞാൻ ഇനി വായിക്കാൻ ശ്രമിക്കാം. അതുവരെ അത് വായിച്ചിട്ടുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു ചേച്ചി. ഒരു പക്ഷേ അത് ജീവിതത്തിൽ ആനന്ദത്തോടെ ഭൗതികമായ എല്ലാ സുഖ സൗകര്യങ്ങളോടുകൂടി ജീവിക്കുമ്പോൾ ഈ ഗ്രന്ഥങ്ങളുടെയൊക്കെ ആവശ്യം ഉണ്ടാവുമോ? ചിലർക്ക് ഉണ്ടാകും. എനിക്കതെപ്പോഴും ഉണ്ടായിരുന്നു. എനിക്കൊന്നും ജീവിതത്തിൽ നഷ്ടപ്പെട്ടിട്ടില്ല. ഭഗവാന്റെ മുന്നിലിരുന്ന് പറയുകയാണ്, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കണ്ണു നിറഞ്ഞ് പറയുകയാണ്, എൻ്റെ ജീവിതത്തിൽ എനിക്കൊന്നും പ്രിയപ്പെട്ടതൊന്നും നഷ്ടപ്പെടുത്തിയിട്ടില്ല ഭഗവാൻ. എല്ലാം സന്തോഷമായി തന്നെ ഇരിക്കുന്നു. എങ്കിലും ഞാൻ ഇതെല്ലാം ഹൃദയത്തോട് ചെറിയ പ്രായത്തിൽ തന്നെ ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഈ ഈ ഗ്രന്ഥങ്ങളൊക്കെ. എൻ്റെ അമ്മ എനിക്ക് വിവാഹം കഴിഞ്ഞ് ഞങ്ങൾ സെപ്പറേറ്റ് വേറൊരു വീട് വാങ്ങിയപ്പോൾ ആദ്യമായിട്ട് എൻ്റെ അമ്മ എനിക്ക് തന്ന ഗിഫ്റ്റാണ് ഭഗവത്ഗീത, രാമായണം, ഭാഗവതമൊക്കെ. അപ്പം ഞാൻ കരുതി ഈ ഗ്രന്ഥങ്ങളൊക്കെ ഇവിടെ ഇരുന്നിട്ട് ഞാനെങ്ങും വായിക്കത്തൊന്നുമില്ല, വല്ലപ്പോഴും എനിക്ക് സമയം കിട്ടുമ്പോൾ ശുദ്ധവും വൃത്തിയായിട്ടൊക്കെ ഇരിക്കുമ്പോഴല്ലേ വായിക്കാൻ പറ്റൂ. പക്ഷേ ഇത് ഇവിടുന്ന് വായിക്കണം എന്ന് കരുതി ഞാൻ ആ ആ എൻ്റെ എനിക്ക് മക്കളുണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഭാഗവത പാരായണം മാസം തോറും എൻ്റെ വീട്ടിൽ നടത്താൻ തുടങ്ങി. ഒരു അമ്മയുണ്ടായിരുന്നെന്ന് ഇവിടെ ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ ഒരു പ്രായം ചെന്ന ഒരമ്മ, വളരെ ഭക്തയായ അമ്മ, ആ അമ്മ ആണിവിടെ വായന എന്ന് പറയുന്ന സംഭവം ആദ്യമായിട്ട് ആരംഭിച്ചത്. എനിക്ക് വെറുതെ തോന്നി, ഭഗവാന്റെ ഗ്രന്ഥങ്ങൾ ഇവിടെ ഇരിക്കുന്നു, എൻ്റെ അമ്മ എൻ്റെ വീട്ടിൽ ഇരുന്ന് നിരന്തരം വായിക്കും എന്നത് ഞാൻ കേട്ടുകൊണ്ടാണ് എല്ലാ ദിവസവും ഉണരുന്നതും എല്ലാ കർമ്മങ്ങളും അനുഷ്ഠിക്കുന്നതുമൊക്കെ. അപ്പോൾ എനിക്കിവിടെ ഭഗവാനെ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യണമെന്ന് എനിക്ക് മനസ്സുകൊണ്ട് ആഗ്രഹം വന്നു. എനിക്കതിന് പൂർണ്ണമായിട്ട് അതിൽ നിരന്തരമായിട്ട് ഇതുപോലെ ഇഴുകാനൊന്നും അന്ന് പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഒരു നിലവിളക്കിൽ ഭഗവാനെ, പ്രപഞ്ചനാഥനായ ഭഗവാനെ മാത്രം സങ്കല്പിച്ചുകൊണ്ട് നിലവിളക്ക് കൊളുത്തി. ഒരു ഫോട്ടോയോ ഒന്നുമില്ലായിരുന്നു എനിക്ക്. ഞാനും അങ്ങനെ ആ ഫോട്ടോയിലോ അല്ലെങ്കിൽ ഒരു വിഗ്രഹത്തിലോ വിശ്വസിക്കുന്ന ആളല്ല. ഏകനാഥനായ ഭഗവാൻ, പ്രപഞ്ചശക്തിയായ ഭഗവാൻ, ആ ഭഗവാൻ എൻ്റെ ഹൃദയത്തിലിരുന്ന് എന്നേക്ക് ഇങ്ങനെ വെളിച്ചവും ജ്ഞാനവും ഒക്കെ പ്രദാനം ചെയ്യുന്നു. അപ്പോൾ ഇനിയൊരു ഭഗവാന്റെ ഫോട്ടോയോ അല്ലെങ്കിൽ ഒരു ഒരു വിഗ്രഹത്തിൻ്റെയോ ഒരു രൂപത്തിൻ്റെയോ ആവശ്യം എന്തിനാണ് എന്ന് കരുതിയിരുന്ന ഞാൻ, ആ അമ്മ വന്ന് ഇവിടെ ഫോട്ടോ ഇല്ലയോ മോളെ, വിളക്ക് വെക്കുമ്പോൾ അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്കിരിക്കുമ്പോൾ നമുക്കൊരു ഫോട്ടോ വേണമല്ലോ ഭഗവാന്റെ, അതിൽ മാലയൊക്കെ കെട്ടിയിടണ്ടേ, എന്നിട്ട് വേണ്ടേ വായിക്കാൻ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഏതോ അയൽപ്പക്കത്തെ വീട്ടിൽ നിന്നാണ് ഭഗവാന്റെ ഒരു ഫോട്ടോ ഇവിടെ വാങ്ങിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് വെച്ചത്. അതിനുശേഷം ഞാൻ പിന്നീട് വാങ്ങിച്ച എൻ്റെ ഭഗവാനാണ് ഇവിടെ ഇരിക്കുന്നത്, ഫോട്ടോയായിട്ടിരിക്കുന്ന ഭഗവാൻ. ഇന്നോളം ആ ഫോട്ടോ തന്നെയാണ് വെച്ച് വിളക്ക് കത്തിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് പിന്നെയും പിന്നെയും കണ്ണന്മാരെയൊക്കെ കിട്ടി ധാരാളം എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ അന്ന് ആ വായന ആരംഭിച്ചതാണ് അമ്മ. അതിനിടയ്ക്ക് എൻ്റെ ഡെലിവറി അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, വീടടച്ച് എൻ്റെ വീട്ടിൽ പോയപ്പോൾ ധാരാളം തടസ്സങ്ങൾ, അത് അന്നേരമൊന്നും തുടരാൻ പറ്റിയില്ല. വീണ്ടും ഞാൻ വന്ന് വീണ്ടും ഇത് തന്നെ ആരംഭിച്ചു. ആ അമ്മ മരിച്ചുപോയി. അതിനുശേഷം അമ്മയുടെ മകൾ ഇവിടെ വായിച്ചിട്ടുണ്ട്. വേറെ പല പല നല്ല നല്ല വായന അറിയാവുന്നവർ. ആ അമ്മയിൽ വായിക്കുമ്പോൾ ഞാൻ അമ്മയ്ക്ക് വേണ്ടി ആഹാരം ഉണ്ടാക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് പോകും. അപ്പോൾ അമ്മ പറയും, മോളെ നീ അതൊന്നും എന്തിനാണ് എനിക്ക് വേണ്ടി ആഹാരം ഉണ്ടാക്കുന്നത്, നീ അതൊന്നും ഉണ്ടാക്കണ്ട, നീ ഒരു രസവും ഒരു ഇഞ്ചി വെച്ച ചമ്മന്തിയും മാത്രം ഉണ്ടാക്കി അമ്മയ്ക്ക് തന്നാൽ മതി, വേറെ ഒന്നും വേണ്ട. ഞാനാന്നേ അമ്മ വരുമ്പം പരിപ്പും പപ്പടവും തീയലും അവിയലും തോരനും അച്ചാറും എന്ന് വേണ്ട എല്ലാം ഭഗവാനെ പറയാൻ വരുന്ന അമ്മയല്ലേ, അത് ഭഗവാന്റെ കാര്യം പറയാൻ വരുന്ന ആരും എനിക്ക് ഭഗവാൻ തന്നെയാണ്. അതേ രൂപത്തിൽ ഞാൻ എല്ലാവരെയും സ്വീകരിക്കും. പക്ഷെ അമ്മ പറയും, എനിക്കിതൊന്നും വേണ്ട, നീ ഇവിടെ വാ, എൻ്റെ അടുക്ക വാ, ഇവിടെ വന്നിരിക്ക്, ഞാൻ ഈ വായിക്കുമ്പോൾ ഞാൻ ഇതൊക്കെ നീ കേട്ട് മനസ്സിലാക്ക് എന്ന് പറയും. ഞാനപ്പോൾ വേഗം ജോലി തീർത്തിട്ട് അമ്മയുടെ അടുക്കോട്ട് ഓടി വരും. വന്നിട്ട് അമ്മ കുറച്ച് ഭാഗം വായിക്കും, അവിടെ നിർത്തി വരുമ്പോൾ നിർത്തിയിട്ട് അതിൻ്റെ അർത്ഥം എനിക്ക് പറഞ്ഞു തരുമായിരുന്നു. എൻ്റെ അമ്മയിൽ നിന്ന് ഞാൻ ഒരുപാട് കേട്ട് മനസ്സിലാക്കിയതാണെങ്കിലും ഈ അമ്മ പറഞ്ഞു തരുമ്പോൾ ഞാൻ വളരെ ശ്രദ്ധയോടെ ഒരു കുഞ്ഞിനെ പോലെ കേട്ടുകൊണ്ട് അമ്മയുടെ അരികിലിരിക്കും. അങ്ങനെ ഞാനും അമ്മയും കൂടെ രസിച്ച് രസിച്ച് ഭാഗവതമൊക്കെ വായിച്ച് ഭഗവാനെ സന്തോഷിപ്പിച്ച് ആ ഒരു നാള്. അതിനൊക്കെ ശേഷമാണ്, അതിന് ഒരു വർഷമൊക്കെ കഴിഞ്ഞാണ് മോനൊക്കെ ഉണ്ടായത്. അപ്പോൾ അങ്ങനെ ആ ചെറിയ പ്രായത്തിൽ തന്നെ ഞാൻ ഭഗവാനിലേക്ക് വന്നതുകൊണ്ട് ആകാം ഒരു പക്ഷേ എൻ്റെ പ്രിയപ്പെട്ടതൊന്നും എനിക്ക് ഭഗവാനിൽ നിന്ന് വേർപെടുത്തിയിട്ടില്ല. ഭഗവാനെല്ലാം എനിക്ക് പ്രിയമുള്ളതൊക്കെ തന്നിട്ടുള്ളൂ. എല്ലാം അച്ഛനമ്മമാരായാലും സഹോദരങ്ങളാന്നേലും കുഞ്ഞുങ്ങളാന്നേലും ഭർത്താവാണേലും സമൂഹമാണെങ്കിലും ഞാൻ ജോലി ചെയ്യുന്ന ഇടമാണേലും അവിടെ ഏത് അധ്യ ഏത് പ്രിൻസിപ്പൽമാർ മാറി മാറി വന്നാലും അവർക്ക് ഏറ്റവും പ്രിയം ഞാൻ തന്നെയായിരുന്നു, എപ്പോഴുമാണ്. അതൊക്കെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്. ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ പ്രകാശിക്കുമ്പോൾ നമ്മളെ നമ്മളെ ആർക്കാണ് വെറുക്കാനാവുക? ആർക്കാണ് നമ്മളെ തള്ളിക്കളയാനാവുക? ആർക്കാണ് നമ്മുടെ വാക്കുകൾ കേൾക്കാതിരിക്കാൻ തോന്നുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ ആ ആ മുൻപ് പറഞ്ഞ ആ ചേച്ചി അതിന് അത് ജീവിതത്തിൻ്റെ പഴയ സന്തോഷത്തിലേക്ക് വന്നു. രണ്ട് ആൺകുട്ടികളാണ്, മക്കൾ ഇച്ചിരി മുതിർന്നവരാണ്. ആ കുട്ടികളുമായി സന്തോഷത്തോടെ അവരുടെ അവർക്ക് ദിശാബോധം കൊടുത്ത് ആ പെട്ടെന്ന് ജീവിതത്തിൽ നകന്നുപോയ ഭർത്താവിൻ്റെ ആ ഒരു വലിയ ആ ഒരു വിടവ് ജീവിതത്തിൽ വളരെ പരിക്കേൽപ്പിക്കാതെ മുന്നോട്ട് കടന്നുപോയി. കടന്നു വന്ന് ജീവിതത്തെ വളരെ വേഗം തന്നെ ഒരു സ്വാഭാവികമായ നിലയിലേക്ക് എത്തിച്ചു. അപ്പോൾ ഇപ്പോൾ വളരെ സന്തോഷമായി. എന്ന് വെച്ചാൽ ആ ഭർത്താവ് നഷ്ടപ്പെട്ട സ്ഥാനം എപ്പോഴും ജീവിതത്തിൽ അവിടെ ഒരു കുറവ് തന്നെയുണ്ട്. രണ്ടുപേരൊന്നിച്ച് ഒരാൾ താങ്ങാനുണ്ടായിരുന്നു, ആ ചുമല് നഷ്ടപ്പെട്ടു. പക്ഷേ ആ ചുമലിന് പകരം എല്ലാവരെയും ചുമക്കുന്ന ശക്തനായ ഒരു ചുമലുള്ള ആൾ നമ്മളോടൊപ്പം ഉണ്ടോ എന്നുള്ള പരമമായ സത്യം മനസ്സിലാക്കി നമ്മൾ അദ്ദേഹത്തെ തന്നെ എപ്പോഴും ചാരി നിൽക്കുക. ഈ ഭൂമിയിൽ കാണുന്ന നമ്മുടെ എല്ലാ ബന്ധങ്ങളും നമ്മുടെ എല്ലാ സ്നേഹവും നമ്മുടെ ചാരലും നമ്മുടെ കരുതലും എല്ലാം കുറച്ച് നാളത്തേക്കേ ഉള്ളൂ. ഒന്നുകിൽ നമ്മൾ അവരെ വിട്ടുപോകും, അല്ല അവർ നമ്മളെ വിട്ടുപോകും. എന്നേക്കും നമ്മളെ വിട്ടുപോകാതെ നമുക്ക് ചാരാൻ ശക്തമായ ചുമല് തന്ന് സ്നേഹിക്കാൻ ഹൃദയം സ്നേഹം കൊണ്ട് തുളുമ്പുന്ന സൗരഭ്യം, പ്രേമത്തിൻ്റെ സൗരഭ്യം തുളുമ്പുന്ന ഹൃദയം തന്ന് ഹൃദയത്തോട് കാത്തിരിക്കുന്ന, രണ്ട് കൈകളും നീട്ടി സ്വീകരിക്കാനിരിക്കുന്ന ആ പരമകാരുണികനായ ആ സ്നേഹനിധിയായ എല്ലാവരെയും സ്വന്തം ഹൃദയത്തിൽ ചേർത്തമർത്താൻ ആഗ്രഹിക്കുന്ന നമ്മുടെ ഭഗവാനാണ്, ഭഗവാനെയാണ് എപ്പോഴും നമ്മൾ ആശ്രയമായി, അഭയമായി, സ്നേഹമായി, കരുതലായി, സ്വാന്തനമായി, നാഥനായി കാണേണ്ടത്. അതിനിപ്പുറമുള്ള എല്ലാവരും നമ്മളെ വിട്ടുപോകുന്നു എങ്കിലും നമ്മൾ വിട്ടുപോകുന്നില്ല ജീവിതത്തിൽ നിന്നും. നമ്മളുടെ കർമ്മം തീരുന്നവരെയും നമ്മെ ഭഗവാൻ തന്നെ ശക്തമായി, സന്തോഷമായി, സമാധാനമായി നിലനിർത്തി നമ്മുടെ കർമ്മ മേഖലകളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നു. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ ഭഗവാൻ നമ്മളോടൊപ്പം ഉള്ളത് നാം അനുഭവിച്ചറിയുകയല്ലേ ചെയ്യുന്നത്, അല്ലേ?
നമ്മുടെ ഭഗവാനാണ് യഥാർത്ഥത്തിൽ സത്യവും സനാതനവും നിതാന്തവുമായിട്ടുള്ളത്. മറ്റെല്ലാം അനിത്യമാണ്. ഇതാണ് ഒന്നേയുള്ളൂ ഇവിടെ സത്യം. അവിടെ ഇവിടെ സത്യം ഒന്നേ ഉള്ളൂ, അത് ഞാൻ മാത്രമാണ്. ഞാനെന്ന് വെച്ചാൽ എന്നിലിരിക്കുന്ന ആ പരമാത്മ ചൈതന്യം, അതുമാത്രമാണ് ഇവിടെ കാണുന്നതെല്ലാം എന്ന ഏകത്വത്തിലേക്ക് ആ ആ ഒരു ഏകമെന്ന ആ ആദി ശങ്കരാചാര്യരുടെ ഉള്ളിൽ ഭഗവാൻ ഉത്ഭവിപ്പിച്ചു കൊടുത്ത ആ ബോധം തെളിയിച്ചു കൊടുത്ത ആ അദ്വൈതം, ഇവിടെ ദ്വൈതമെന്ന് തോന്നുന്ന ഞാനും ഭഗവാനും എന്ന് പറയുന്ന രണ്ടല്ല, ഒന്ന് തന്നെയാണ്. അദ്വൈതം ഒന്നേ ഉള്ളൂ, ഒറ്റയൊന്നേ ഉള്ളൂ. ആ ഒന്നേ ഉള്ളൂ സനാതനമായി ഇവിടെ നിൽക്കുന്ന ആ ഭഗവത് ചൈതന്യം. അതിനിപ്പുറം നാം കാണുന്ന ഇവിടെ കാണുന്ന മായ കാഴ്ചകളെല്ലാം മായാ ദേവിയുടെ ആ മഹാമായയുടെ ആവരണമെന്നും വിക്ഷേപമെന്നും പറയുന്ന രണ്ട് ശക്തികൾ കൊണ്ടാണെന്ന് കഴിഞ്ഞ ദിവസം ചതുശ്ലോകി ഭാഗവതത്തിൽ ഞാൻ വിശദമായി പറഞ്ഞു തന്നിരുന്നു. ഇതൊക്കെ മനസ്സിലാക്കുക. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ഭഗവാന്റെ മുന്നിലിരുന്ന് ഞാൻ ഭഗവാൻ തന്ന സമയം, ഭഗവാൻ തന്ന ശരീരം, ഭഗവാൻ തന്ന ജ്ഞാനം ആ എൻ്റെ നാവിലൂടെ മറ്റുള്ളവർക്ക് പ്രദാനം ചെയ്യുന്ന. എല്ലാവരും ഉയരണം ജീവിതത്തിൽ, എല്ലാവരും ഭഗവാന്റെ ആശ്രയത്തിലിരിക്കണം, ഭഗവാന്റെ സ്നേഹം അനുഭവിക്കണം, ആ മഹാസമാധാനത്തിൽ ഇനിയുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. അതിനുവേണ്ടി എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുവാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.